കൊടുങ്ങല്ലൂർ യൂണിയൻ തീരദേശ മേഖലാ ശാഖ നേതൃസംഗമം നടന്നു. എസ് എൻ ഡി പി യോഗം കൊടുങ്ങല്ലൂർ യൂണിയന്റെ തീരദേശ മേഖലാ ശാഖ നേതൃസംഗമം പി വെമ്പല്ലൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടന്നു. യൂണിയനെ ഏഴ് മേഖലകളാക്കി തിരിച്ചു നടത്തിയ ശാഖാ നേതൃസംഗമം വൻ വിജയമായിരുന്നു. തീരദേശ മേഖലാ ശാഖാ നേതൃസംഗമത്തോടെ മേഖലാ ശാഖാ നേതൃസംഗമങ്ങൾ അവസാനിച്ചു. നൂറ്റി എഴുപതാമത് ഗുരുദേവ ജയന്തിയുടെ പ്രൗഢ ഗംഭീരമാക്കുന്നതിന്റെ മുന്നോടിയായിട്ടാണ് ഈ സംഗമങ്ങളെല്ലാം നടന്നത്. ശാഖാ നേതൃസംഗമം യൂണിയൻ ചെയർമാൻ പി കെ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കൺവീനർ പി കെ പ്രസന്നൻ അധ്യക്ഷത വഹിച്ചു.
നമുക്ക് ഇത്രയും ഏഹ്, പത്തോ അറുപത്തൊമ്പത് എഴുപത് ശാഖക്കാരിരിക്കുമ്പോൾ ആർക്കും ഒന്നും പറയാനുള്ള സമയം ഉണ്ടാവില്ല. രണ്ട് മിനിറ്റ് സമയം എന്ന് നമ്മൾ ഇവിടുന്ന് അനൗൺസ് ചെയ്യും, അല്ലേ? അപ്പൊ കേൾക്കുമ്പോൾ തന്നെ അവർക്കൊരു കാര്യം അവതരിപ്പിക്കാൻ പറ്റില്ല. തുടങ്ങി വെക്കുമ്പോഴേക്കും അവസാനിപ്പിക്കേണ്ടി വരും. അപ്പൊ അങ്ങനത്തെ ഒരു സ്ഥിതിവിശേഷത്തിൽ നിന്ന് മാറി നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനുള്ള കാര്യങ്ങൾ പറയാം. ഇതാരും നമ്മൾ നമ്മുടെ കുടുംബത്തെ കാര്യമല്ല പറയണത്, നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയല്ല പറയണത്. നമ്മൾ സമൂഹത്തിന്, ഈ സമുദായത്തിനോടുള്ള സ്നേഹമുള്ളവരാണല്ലോ ഇവിടെ വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ നേതൃനിരയിലേക്ക് വരുന്നത്. അപ്പൊ അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ കേൾക്കുക എന്നുള്ളത് നമ്മുടെ ഒരു കടമയാണ്. കേൾക്കേണ്ടത് ബാധ്യതയാണ്. അതാണ് എൻ്റെ ഒരു ശരിയായിട്ടുള്ളൊരു വാക്ക്. നമ്മളെ കസേരയിലിരിക്കുമ്പോൾ നമ്മൾ കേൾക്കാൻ ബാധ്യസ്ഥരാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്യുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഈ സന്ദർഭം നമ്മളിപ്പോ ഈ മേഖലകളൊക്കെ വിളിച്ച് അവസാനം ഞങ്ങൾ മേഖല വിളിക്കാൻ തീരുമാനിച്ചെങ്കിലും കുറച്ച് വൈകി. എന്താ വെച്ചാൽ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. അത്തരത്തിൽ മേഖലകൾ വിളിക്കുമ്പോൾ അതിനകത്ത് നമ്മുടെ ആളുകളൊക്കെ വ്യത്യസ്ത രാഷ്ട്രീയത്തിലുള്ള ആളുകളാണ്. അപ്പൊ അതിനകത്ത് ചിലപ്പോ ഒരു രാഷ്ട്രീയ ചൊവ്വയോട് ആരെങ്കിലും സംസാരിച്ചാൽ അതിനെ തിരിച്ച് അങ്ങോട്ട് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു വിഷയം ഉണ്ടാക്കണ്ട. എസ് എൻ ഡി പി യോഗത്തിനെ സംബന്ധിച്ച് നമുക്ക് രാഷ്ട്രീയമില്ല, അല്ലെ?
അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗങ്ങളായ ഡിൽഷൻ കൊട്ടേക്കാട്ട്, എം കെ തിലകൻ, കെ ഡി വിക്രമാദിത്യൻ, വനിതാ സംഘം ഭാരവാഹികളായ ജോളി ഡിൽഷൻ, ഷീജ അജിതൻ, ഗീതാ സത്യൻ എന്നിവർ പ്രസംഗിച്ചു. ശാഖാ ഭാരവാഹികളായ സദാനന്ദൻ ശാന്തി, ഉണ്ണികൃഷ്ണൻ, ജ്യോതി പ്രകാശ്, സത്യദേവൻ, ഗോപിനാഥൻ, ജയരാജൻ, ഉണ്ണികൃഷ്ണൻ, രാമചന്ദ്രൻ എന്നിവർ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു.